അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മോളെ ആലപ്പുഴ പഠനം ഒക്കെ കഴിഞ്ഞ് അവളെ വീട്ടിലേക്ക് വന്നപ്പോൾ ഞങ്ങൾ കാണാൻ പോയതാട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർക്കൊന്ന് പുറത്തൊക്കെ പോകണം, അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് കാണാൻ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ പുറത്തിറങ്ങിയതാട്ടോ. അപ്പോൾ അവിടെ അടുത്ത ഒരു സ്ഥലമുണ്ട്, കരിയാത്തംപാറ പറഞ്ഞ സ്ഥലം കേട്ടോ. അവിടെ ഒന്ന് പോയേക്ക. അവിടെ ഒരു മല ഏരിയയാണ്. അപ്പോൾ അവിടെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു വരാമെന്ന് പറഞ്ഞങ്ങാണ്ട് അങ്ങനെ രസമായിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്. രണ്ട് വണ്ടിയിലായിട്ടാണ് പോണത് കേട്ടോ. ഞങ്ങളതിൽ നാലാളുണ്ട്, മുന്നിലെ വണ്ടിയിൽ ഉണ്ട് കേട്ടോ കുറച്ച് ആൾക്കാർ. അപ്പോൾ കരിയാത്തമ്പാറക്ക് ഇങ്ങനെ എത്തി കൊടുക്കുകയാണ് ഞങ്ങൾ യാത്രയിൽ. അതുകൊണ്ട് ഇവിടെ നല്ല തിരക്കാട്ടോ, നല്ല ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. നമ്മൾ കൊടൈക്കനാലിലൊക്കെ പോയ ഫീലാണ് കേട്ടോ ഇവിടെ വന്നാൽ. കണ്ടാ, നല്ല നിറച്ച് വണ്ടികൾ. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ല. ഇഷ്ടംപോലെ പാർക്കിംഗ് സ്ഥ ഏരിയകളൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാം ഫുള്ളാണ്. ഞായറാഴ്ച ആയിട്ടായിരിക്കും അത്ര ഫുള്ള്. എവിടെ നോക്കിയിട്ടും പാർക്കിങ് കിട്ടണില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇവിടെ ഒരു വൈബ് ഇങ്ങനെ വന്നിരിക്കാം. കുറേ നേരം എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാം. അപ്പോൾ അതൊക്കെ ഒരു രസമാണ്. അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി വന്നതാണ് ഇരുന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നമുക്ക് ഫുഡൊന്നും ഇവിടുന്ന് കഴിക്കാൻ പറ്റിയില്ല, അത്ര തിരക്കാണ്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിൽ കയറണം. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാ. ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറി. അപ്പോൾ ഇവിടെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഐസ്ക്രീം വേണമെന്നില്ലേ ഒരു നിലപാടില്ല. അപ്പോൾ അവർക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. ഇവിടെ മഴക്ക് നല്ല സാധ്യത ഉണ്ട് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതോടുകൂടി മഴ പെയ്ത് യാതൊരു രക്ഷയില്ല, ഫുള്ള് മഴ നനയേണ്ടി വരും. ഒന്ന് മഴ കൊള്ളാതെ നിൽക്കാനുള്ള സ്ഥല സൗകര്യം ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇവിടൊക്കെ ആ മലകൾക്കൊക്കെ മഴ പെയ്താൽ കുത്തിയൊഴുകി വരുന്ന വെള്ളമൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. അപ്പം ഒരു പുഴയായിട്ട് ഒഴുകുന്ന സ്ഥലമാണ് കേട്ടോ അവിടെ. ഇതാണ് ഇവിടുത്തെ കാഴ്ചകളില്ല. കുറേ ഒഴിഞ്ഞ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ പോയിരിക്കാനൊക്കെ ഒരുപാട് സ്പേസസ് ഉണ്ട് കേട്ടോ. എവിടെ വേണമെങ്കിലും പോയിരിക്കാം. ആറ് മണി വരെയാണ് ഇവിടെ ടൈം.
അപ്പോൾ ഇതാണ്ട, ഇപ്പോൾ വെള്ളമില്ല കേട്ടോ, അപ്പോൾ കുറഞ്ഞ വെള്ളമേ ഉള്ളൂ. ആ മലമുകളിലൊക്കെ പെയ്യുന്ന വെള്ളമൊക്കെ ഇതിലാണ് വരിക. അപ്പോൾ ഇവിടെ ഫോട്ടോഷൂട്ട് എടുക്കാനും എല്ലാത്തിനും കല്യാണ വീഡിയോകളൊക്കെ ചെയ്യാനൊക്കെയാണ് ആളുകൾ ഇവിടെ കൂടു കൂടുതൽ വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. കണ്ടില്ലേ, അങ്ങോട്ട് മല മുകളിലൊക്കെ കണ്ടോ പാറകളൊക്കെ ഇങ്ങനെ നിൽക്കണം. നല്ല രസമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പോയി ഇരുന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല വൈബാകും കേട്ടോ. നല്ല പച്ച പുല്ല് വിരിച്ച മാതിരിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പോയി എല്ലായിടത്തും കൂടെ ഒന്ന് പോകാനുള്ള ടൈമില്ല. മഴ അവിടുന്ന് കണ്ടോ, മഴ ഇങ്ങനെ വരുന്നുണ്ട്. ഇവിടേക്കിങ്ങനെ എത്തിയിട്ടില്ല. അപ്പോൾ നമ്മളൊന്ന് കുറച്ചതറ്റം പോയി നോക്കാം. മിക്കവാറും മഴ എല്ലാവരും നനയാനും സാധ്യത ഉണ്ട്. കണ്ടോ, അവിടെയൊക്കെ അതാ മഴ പൊടിഞ്ഞു തുടങ്ങിയിട്ടാ. കണ്ടില്ലേ, ചെറുതായിട്ട് മഴ ഇങ്ങനെ തുള്ളലും തുടങ്ങിയിരിക്കണം. ഏതായാലും വന്നതല്ലേ, കുറച്ച് ഇവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിങ്ങാണ്ട് ഇങ്ങനെ ഇറങ്ങുക കേട്ടോ. കണ്ടോ, വെള്ളമൊന്നും അധികമില്ല ഇപ്പോൾ. കണ്ടോ, എല്ലാവരും അങ്ങേ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ആളുകളുണ്ട് കേട്ടോ. ഇവിടെ വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങണ സ്ഥലമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആറു മണിക്ക് ശേഷം ഇവിടെ ആരെയും നിൽക്കാനയക്കൂല. വേണ്ട, ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. അതാണ് ഇവിടെ ഇത്ര ആളുകൾ കേട്ടോ തിരക്ക്. കല്യാണം വീഡിയോസാണ് ഇവിടെ കാര്യമായിട്ട് നടക്കുന്നത് കേട്ടോ. നല്ല രസമായിട്ടിങ്ങനെ ഇതിലൊക്കെ നടക്കാനും ഇരിക്കാനൊക്കെ നല്ലൊരു രസമാണ് കേട്ടോ. ഇവിടെ കാര്യമായിട്ട് വന്നുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഫുഡൊക്കെ കൊണ്ടാക്കി കൊണ്ടുവന്ന് കഴിച്ചിട്ട് പോകാം. അപ്പോൾ നമുക്ക് കുറേ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കുടുംബങ്ങളൊക്കെ ഒരുമിച്ചിരുന്ന് ഇങ്ങനെ സംസാരിച്ച് ഇരിക്കാനും ഫോട്ടോ എടുക്കേണ്ടവർക്ക് ഫോട്ടോ എടുക്കാനും ഒക്കെ നല്ലൊരു വൈബല്ലേ. കണ്ടോ, സ്ഥലങ്ങളൊക്കെ കാണാൻ എന്താ ഭംഗി. അതാ മഴ, എല്ലാവരും ഓടൽ തുടങ്ങിയിട്ടാ. മഴ കണ്ടല്ലേ, പെട്ടെന്നാണ് മഴ അങ്ങ് തുള്ളുക കേട്ടോ. നല്ല മഴ ഇതിന്. അപ്പോൾ എങ്ങനെയെങ്കിലും വണ്ടിയിലേക്ക് എത്തണം എന്നില്ല ഇതിൽ പോവാട്ടോ. എല്ലാവരും മഴ നനഞ്ഞ് വരുന്ന ഉമ്മൊക്കെ ഉണ്ട് കേട്ടോ. ഉമ്മൊക്കെ മഴ നനഞ്ഞ് വരുന്നതാ കണ്ടാ, നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ അവിടുന്നൊക്കെ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി കുത്തിർന്ന് തലയൊക്കെ തുടച്ച് ഞങ്ങൾ അവിടുന്ന് പോന്നിട്ടോ. അപ്പോൾ ഒരു ചായക്കടയിലെത്തി. ചായക്കട പറഞ്ഞാൽ അന്ന് ഉദ്ഘാടനമാണ് കേട്ടോ അവിടെ. അപ്പോൾ ഇവരുടെയൊക്കെ അറി അറിയുന്ന ആളുകളാണ്. അപ്പോൾ ഇവിടേക്ക് ക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവിടെ നല്ല ആളാട്ടോ അവിടെ ചായക്കൊക്കെ.
നല്ല തിരക്കാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു ചായയും കടിയൊക്കെ കുടിച്ച് ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോകട്ടെ, അവിടുന്ന് ഫുഡ് കഴിക്കാം. വണ്ടിയിൽ ഫുഡൊക്കെ റെഡിയാണ്. അത് നമുക്ക് ഇവിടുന്ന് കഴിക്കാൻ ടൈം കിട്ടിയില്ല കേട്ടോ, മഴ പെയ്തിട്ടും കൊണ്ട്. അപ്പം ഇനി വീട്ടിലേക്ക് തന്നെ പോയിട്ട് അവിടുന്ന് എല്ലാവരും കൂടി അവിടുന്ന് ഫുഡ് കഴിക്കാമെന്നുള്ള തീരുമാനം. നല്ല നല്ല ആളുകളുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പോൾ കച്ചവടം ഇന്നിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഉദ്ഘാടനത്തിന് കുറേ ആളുകളൊക്കെ ഉണ്ടാവും. വീഡിയോ ഷെയർ.